എന്താടി അഹങ്കാരി നീ പറഞ്ഞത്? ആ, ഇന്നെന്താ അവൾ ഇത്ര നേരമായിട്ട് എണിച്ച് വരാത്തത്? ശ്ശി. അല്ലെങ്കിൽ അവൻ വന്ന അവൾക്ക് കുറച്ച് തെമ്പ് കൂടുതലാ. ഓ, എഴുന്നള്ളിയോ? ഡി, നിനക്ക് സമയത്തിനും കാലത്തിനൊക്കെ നേരത്തെ എണിച്ച് വന്നൂടെ? നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ലേ അവൻ വന്നു കഴിഞ്ഞാൽ ഏതുനേരം അതിൻ്റെ ഉള്ളിൽ വാലടച്ചോണ്ട് ഇങ്ങനെ അവൻ്റെ കൂടെ അടിയിരിക്കണ്ടെന്ന്? എൻ്റെ മുഖത്തിന്റെ ചന്തം നോക്കി ഇത് കണ്ട് ആ ചപ്പാത്തി മാവ് എടുത്ത് കുഴക്കാൻ നോക്കടി.
അസ്മാ, ചായ കൊണ്ടുവാ.
ആ, ഇപ്പൊ കൊണ്ടിരിക്ക.
ഡി, ആ ചായ ഇതാ, അവനിക്ക് ഞാൻ ചായ കൊടുത്തോളാം. നീ ആ ചപ്പാത്തി ഉണ്ടാക്കാൻ നോക്ക്. ആ അടുപ്പത്തെ കറി കൂടി ഒന്ന് നോക്കിട്ടാ. വേഗം അങ്ങോട്ട് ചെരവടി. അത് കഴിഞ്ഞിട്ട് ഈ പാത്രങ്ങൾ കഴുകാണ്ട് ഒരു ലോഡുണ്ട് പാത്രങ്ങൾ. നേരത്തിനും കാലത്തിനും എണിച്ച് വരൂല്ല.
ഉമ്മ, ഞാനൊന്ന് പുറത്തു പോയിട്ട് വരാം. എന്റെ ഈ താടി മുടിയൊക്കെ ഒന്ന് വെട്ടണം. വേഗം വരാട്ടോ.
ആ ശരി, നീ പോയിട്ട് വാ. ആ പിന്നെ നീ വേഗം വരുമൊന്നും വേണ്ട, മെല്ലെ വന്നാ മതി. ഓ, നീ ഇപ്പൊ വന്നിട്ട് ഇപ്പൊ ഇവിടെ എന്താ അത്ര ധൃതി? നീ മെല്ലെ വന്നാ മതി.
ശരി ഉമ്മ.
ആ പിന്നെ നിന്റെ ആ കൂട്ടുകാരനില്ലേ മൻസൂർ, അവൻ നിന്നെ എപ്പോഴും അന്വേഷിക്കും. നീ വന്നോ വന്നോ ചോദിക്കും. നീയേ അവന്റെ വീട്ടിലൊക്കെ പോയിട്ടേ അവനൊക്കെ ഒന്ന് കണ്ടിട്ടേ മെല്ലെ വന്നാ മതി. പിന്നെ നിന്റെ കുറെ കൂട്ടുകാരന്മാരൊക്കെ ഉണ്ടാവും അവിടെ, അവരെയൊക്കെ ഒന്ന് കണ്ടിട്ടേ മെല്ലെ വന്നാ മതി.
ശരി ഉമ്മ. അസ്മ, ഞാൻ പോയിട്ട് വരാം.
ശരിക്ക.
ആ അടി ഉണ്ണി. ഷോ, എന്റെ പെണ്ണ്, ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ ഈ റൂമത്തെ വാലൊക്കെ അടച്ചിട്ട് വേണം ഇതൊക്കെ തിന്നാന്ന്? ഈ സാധനങ്ങളൊക്കെ ഇവിടെ ഉള്ളത് ആർക്കും അറിയില്ല. ആരും കാണാണ്ടാ ഞാൻ ഇതൊക്കെ മേടിച്ചിട്ട് വരുന്നത്. ആ ചക്കനെങ്ങാനും കണ്ട. നീ ഈ വാതിലടച്ചിട്ട് തിങ്ങിട്ടാ.
താത്ത, ഈ സ്റ്റൂളൊന്ന് മാറ്റൂ. താത്ത, ഇവിടെ അടിച്ചു വരാനാ, ഒന്ന് മാറ്റ്. നീ എന്താടി എന്നോട് ആജ്ഞാപിക്കുക? നിനക്ക് ഇവിടെ അടിച്ചു വരണമെങ്കിലേ എൻ്റെ കാലെടുത്ത് മെല്ലെ താഴെ വെക്കി. എന്നിട്ട് ആ സ്റ്റൂൾ മാറ്റിയിട്ട് ഇവിടെ അടിച്ചു വാരി. എന്നിട്ട് അടിച്ചു വാരി കഴിഞ്ഞിട്ടേ എൻ്റെ കാല് അതേപോലെ എൻ്റെ അടുത്ത് മെല്ലെ വെക്കി. എന്താടി തുറച്ചു നോക്കണ്? ചെയ്യടി. എന്താ ഉണ്ണിയേ, എന്തവിടെ? ഒന്നുമില്ലമ്മ, ഇവൾക്ക് ഇവിടേക്കൊന്ന് അടിച്ചു വാരണത്രേ. അതിനെ ഞാൻ ഈ സ്റ്റൂളും കസേരയൊക്കെ ഒന്ന് മാറ്റി കൊടുക്കണത്രേ. എനിക്ക് സൗകര്യമില്ല, വേണമെങ്കിൽ എടുത്ത് മാറ്റട്ടെ. ഞാൻ പറഞ്ഞു എൻ്റെ കാലെടുത്ത് താഴെ വെച്ചിട്ട് ഇവിടെ അടിച്ചു വാരിക്കോളാൻ. ഓ, ഞാനോടും തലപൊക്കി തുടങ്ങി. അവൻ വന്ന പിന്നെ ഇവള് നിലത്തൊന്നല്ലല്ലോ. നീ അവന്റെ ധൈര്യത്തിലേ ഒരുപാട് കടന്ന് അഹങ്കരിക്കണ്ട. അവനെ എന്റെ മാനാ, ഞാൻ പറയണത് അവൻ കേൾക്കുള്ളൂ. നീയേ അവളുടെ കാലെടുത്ത് താഴെ വെച്ചിട്ട് ആ സ്റ്റൂൾ മാറ്റിയിട്ട് അവിടെ അടിച്ചു വരാൻ നോക്ക്. വേലക്കാരികളെ വീട്ടുകാരുടെ എല്ലാ പണിയും ചെയ്തു കൊടുക്കേണ്ടി വരും. നീയൊക്കെ മൂക്കുമുട്ട തെങ്ങിണ്ടല്ലോ. ഇല്ലമ്മ, ഞാൻ ചെയ്യില്ല. താത്താക്ക് അവിടെ നിന്ന് എണിച്ചാ പോരെ. താത്താന്റെ കാല് പിടിക്കേണ്ട ഗതികളൊന്നും എനിക്കില്ല. എന്താടി അഹങ്കാരം നീ പറഞ്ഞത്? ആ, ഇനി തർക്കുത്തരം പറയൂടി നീ.
ഉമ്മ, നിങ്ങൾ എന്തിനാ അവളെ തല്ലി?
അതുണ്ടി അത് അവള് ഞാൻ ഇവിടെ കടിച്ചു വാരാ.
നോണ പറഞ്ഞ് കഷ്ടപ്പെടണ്ടമ്മ. ഞാൻ ഇത്ര നേരം നിങ്ങൾ സംസാരിക്കുന്നത് വെളിയിൽ നിന്ന് കേൾക്കിയിരുന്നു. ഞാൻ എന്റെ ഫോൺ എടുക്കാൻ മറന്നു, അത് എടുക്കാൻ വേണ്ടി വന്നതാ. നാണുണ്ടമ്മ നിങ്ങൾക്ക്? നിങ്ങൾ എന്റെ ഉമ്മ പറയാൻ തന്നെ എനിക്ക് അറപ്പാവണം. റജിയെ, നിന്നെ പോലെ തന്നെയല്ലേ അവളും, നിന്റെ അതേ പ്രായമല്ലേ അവൾക്കും. ഈ സമയത്ത് എന്തൊക്കെ ബുദ്ധിമുട്ടുണ്ടാവുമെന്ന് നിനക്ക് അറിയാലോ. എന്നിട്ടും നീ ഉമ്മാന്റെ കൂടെ നിന്നിട്ട് കഷ്ടം. ഇവളെ എന്റെ ഭാര്യ, എന്നെ വിശ്വസിച്ച് എന്റെ കൂടെ ജീവിക്കാൻ വേണ്ടി ഇറങ്ങി വന്നവളാ. ആ ഇവളെ കരയിപ്പിക്കാൻ ഞാൻ ഒരിക്കലും സമ്മതിക്കില്ല. നിനക്കെങ്കിലും എന്റെ അടുത്തൊന്നും പറയാറുന്നില്ല എന്റെ അസ്മ. ഇത്രയ്ക്ക് ദുഷ്ടതയാണോ നിങ്ങള്? നിങ്ങളെ വിശ്വസിച്ചിട്ടല്ലേ ഞാനും അവളുടെ വയറ്റിലെ എന്റെ കുട്ടിയുണ്ട്, നിങ്ങളുടെ പേരക്കുട്ടി. നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ ഒരു ആവശ്യം വന്നാലേ നിങ്ങളുടെ പുഞ്ഞാര മകളൊന്നും ഉണ്ടാവില്ല നിങ്ങളുടെ കൂടെ, ഞാനും ഇവളൊക്കെ ഉണ്ടാവുള്ളൂ. അത് നിങ്ങൾ മറക്കണ്ട. അസ്മ, നീ കരയണ്ട, നിനക്ക് ഞാനുണ്ട്, വേറെ ആരില്ലെങ്കിലും. നീ വാ.
ഓ എൻ്റെ ഉമ്മ, നിങ്ങൾ എന്തിനാ അവളെ തല്ലിയത്? ഞാൻ എന്ത് ചെയ്യാനാടി, തല്ലി പോയി. ഞാൻ കണ്ടപ്പോ അവനവിടെ വന്ന് നിൽക്കണത്.
രാവിലെ തന്നെ ഇവിടെ എവിടേക്കാ കൂടും കിടക്കൊക്കെ എടുത്തിട്ട്? ഇനിയിപ്പോ വീട് വിട്ട് പോവായിരിക്കോ? എവിടേക്കാടി ഈ ബാഗും പോക്കണൊക്കെ ആയിട്ട്? പൊറുതി മതിയാക്കിയിട്ട് ഇറങ്ങി പോവുക? ആ, അതെന്തായാലും നന്നായി. നീ പോവാൻ വേണ്ടിട്ടേ കുറെ നേർച്ച നേർന്നതാ. കുറച്ച് പൈസ ചെലവാവും. ഇനിയിപ്പോ അതെന്തായാലും നടത്തണം.
അസ്മ, നിന്റെ സാധനങ്ങളൊക്കെ എടുത്തില്ലേ?
ആ, എല്ലാം എടുത്തു.
എന്നാ വാ, നമുക്ക് ഇറങ്ങാം.
ഉം. അല്ല, നീ എവിടേക്കാ ഇവളിനെയും കൊണ്ട്?
ഞാൻ ജോലി ചെയ്യണ സ്ഥലത്തേക്ക്. അവിടെ ഞാനൊരു ചെറിയ വാടക വീട് എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോ ഇവളെന്റെ കൂടെ അവിടെ നിൽക്കട്ടെ.
നിനക്കെന്താ ഭ്രാന്തുണ്ടോ ഇവളിനെയും വലിച്ചോണ്ട് പോവാന്?
ഇനി ഇവളുടെ അവിടെ നിർത്തിയിട്ട് പോയാലേ എനിക്ക് എന്റെ ഭാര്യനെയും കുട്ടീനെയും കിട്ടില്ല. റിസ്ക് എടുക്കാൻ എനിക്ക് വയ്യമ്മ. അവിടെ ഇവളുടെ കാര്യങ്ങളൊക്കെ നോക്കാനേ ഞാൻ ഒരാളിനെ വെച്ചോളാം. ശരി അമ്മ, എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ. നിങ്ങൾ നിങ്ങളുടെ പുന്നാര മാളുടെ പ്രസവമൊക്കെ നോക്ക്. അതിന്റെ ഇടയിലേ എന്റെ ഭാര്യ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. മതി അസ്മ അവരിനൊക്കെ നോക്കി നിന്നത്. മനസ്സലിവില്ലാത്ത സാധനങ്ങളാ. നീ വാ, നമുക്ക് ഇറങ്ങാം. ആ ബാഗും കിടുതാ.
ശ്ശോ.